മച്ചാട് മാമാങ്കത്തിന്റെ കുറച്ച് കാഴ്ചകളാണ് ഈ വീഡിയോ ഉള്ളത്. അദ്വൈതിനെ മോട്ടറാക്കി പച്ച കുത്തിച്ച് കഴിഞ്ഞപ്പോൾ അവന്റെ എക്സ്പ്രഷൻ നോക്കി. അപ്പോഴാണ് എയറിലിക്കണ പൂപ്പിനെയും പൂച്ചനെയും കണ്ടത്. അച്ഛന്മാരുടെ തോട്ടത്തിൽ നിന്ന് മാമാങ്കം കാണുന്ന അതിമനോഹരമായ കാഴ്ച. അങ്ങനെ മാമാങ്കം ഓണായി, പറന്ന് പടം പിടിക്കുന്ന ഇവനും ഓണായി. മച്ചാട് മാമാങ്കത്തിന്റെ പ്രധാനപ്പെട്ട ആചാരങ്ങളിൽ ഒന്നാണ് ഈ കുതിരക്കളി. ഓരോ ദേശക്കാർ അവരുടെ കുതിരനോട് ഈ പന്തൽ വിളിക്കാൻ നോക്കും. അതന്നെ പരിപാടി. രാത്രിത്തെ പരിപാടികളെ സ്റ്റേജൊക്കെ ഏതാ ലെവല്. ഈ മനോഹരമായ കാഴ്ച കണ്ടപ്പോ വെറുതെ ഒന്ന് എടുക്കാൻ തോന്നി. അപ്പൊ അതാ കോളേജത്തെ മിസ്സുമാരൊക്കെ മാമാങ്കം കാണാൻ വന്നേക്കണു. ആ സാധനം വാങ്ങിയിട്ടുള്ള കാട്ടിക്കുട്ടി മിസ്സിന്റെ ഗ്രീഷ്മ മിസ്സാണ് ഈ സ്നാപ്പ് ഇട്ടിട്ട് അതിന്റെ പകുതി പൈസ മുതലാക്കി. ആ ഇപ്പൊ ഫുള്ള് മുതലായി. ഈ സാധനത്തിൽ കയറ്റാത്ത വെച്ചിട്ട് ഷാനുവിന് ഐസ്ക്രീം വേണം വേണ്ടി ഒരേ വാശി. അങ്ങനെ മിസ്സുമാരെ മോട്ടറാക്കി മിസ്സുമാരെ സെലവിൽ ഐസ്ക്രീം മേടിച്ചു. ചെക്കന്റെ ഫ്രീക്ക് നോക്കിയേ, ഏത് മൂട് ഫ്രീക്ക് മൂട്. ഇനി രാത്രിത്തെ കഥ.
ഒരു ഫോളോവർ അല്ലേ?
ഇതെന്റെ ഫ്രണ്ടും ഫ്രണ്ടിന്റെ സിസ്റ്റേഴ്സ് ആണ്, നല്ല പിള്ളേരാ. വീഡിയോ എടുക്കുന്ന രണ്ടാളെ കാട്ടിക്കൂട്ടി നോക്കി ഇവരുടെയൊക്കെ. ഇതെന്താ കുഞ്ഞി കുഞ്ഞ് എഫക്റ്റാ. ചിന്റോ ചേട്ടനാണ് കൊടുക്കത്ത നാണം. അപ്പോട്ടനൊക്കെ ദാ പേടിച്ചോ ഓടുന്നു. ഇവന് പിന്നെ ചെറിയ നാണൊക്കെ ഉള്ളൂ. ഇവിടെ പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇതാണ് ആ പൊളിക്കാനുള്ള പന്തല്. ഞാൻ കുറച്ച് നല്ല കാഴ്ചകൾ വെറുതെ എടുത്തു. നേരത്തെ കണ്ട കുതിരകളൊക്കെ ദാ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പുറത്താണ് ഈ സിത്താര ചേച്ചിയുടെ പാട്ടും. ഫോളോ ചെയ്യാൻ മറക്കല്ല. അടുത്ത വീഡിയോയിൽ കാണാം.